പ്രിയമുള്ള പ്രേക്ഷകരെ, നാമിവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാകുന്നു. നിങ്ങളുടെ ഈ ആഴ്ച എന്ന ജ്യോതിഷ വിഷയമാകുന്നു. നിങ്ങളുടെ ഈ വാരത്തിൽ നാം ചർച്ച ചെയ്യുന്നത് 1200 മേടം 10 മുതൽ 17-ാം തീയതി വരെയുള്ള 2025 ഏപ്രിൽ മാസം 23-ാം തീയതി ബുധനാഴ്ച മുതൽ ഏപ്രിൽ 30-ാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഓരോ രാശിക്കാർക്കും മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കണം, മേടം 10-ാം തീയതിയാണ് സൂര്യൻ അത്യുച്ചത്തിൽ മേടത്തിൽ നിൽക്കുന്നത്. സൂര്യന്റെ ഏറ്റവും ഉയർന്ന പൊസിഷനാകുന്നു, എക്സാൾട്ടഡ് പോയിന്റ് ആകുന്നു മേടം 10. എല്ലാ ഗ്രഹങ്ങൾക്കും ഉച്ചസ്ഥിതിയും നീചസ്ഥിതിയുമുണ്ട്. മേടം മാസം 1-ാം തീയതി മുതലാണ് സൂര്യൻ ഉച്ചരാശിയിലേക്ക്, മേടം രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. അത് മേടം 10 ആകുന്നു. പത്താമുദയം എന്ന് നാം അറിയപ്പെടുന്ന ഏറ്റവും ശക്തമായ സൂര്യന്റെ സാന്നിധ്യമുള്ള ദിനം. എന്തിനാണ് സൂര്യനെത്ര പ്രാധാന്യം ജ്യോതിഷ് ചക്രത്തിൽ കൽപ്പിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. കാരണം സൂര്യനാകുന്നു ആത്മപ്രഭാവം, പൗരുഷം, വ്യക്തിത്വം. സൂര്യനെ ആശ്രയിച്ചാണ് മറ്റെല്ലാ ഗ്രഹങ്ങളും മുന്നോട്ട് നീങ്ങുന്നത്. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു മകരൻ രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങൾ. ഉത്രാട നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക, തിരുവോണം അവിട്ട നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മകരൻ രാശി. ഇവിടെ മകരൻ രാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ, മൂന്നാം ഭാവത്തിൽ രാശിധിപനായ ശനി, ബുധൻ, ശുക്രൻ, രാഹു, നാലാം ഭാവത്തിൽ ആദിത്യൻ, അഞ്ചാം ഭാവത്തിൽ വ്യാഴം, ഏഴാം ഭാവത്തിൽ ചൊവ്വ, ഒൻപതാം ഭാവത്തിൽ കേതു. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. സ്വതവേ മകരം ഒരു സഞ്ചാര രാശിയാണ്. It is a movable sign. അടനഹ എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു മകരൻ രാശിക്ക്. സ്വതവേ ചരരാശികളൊക്കെ തന്നെ അടനഹ, ചരപ്രകൃതിയാണ്, സഞ്ചരിക്കുന്ന സ്വഭാവമാണ്. അടതി ഇതി അടനഹ. ഒരു ദേശത്തു നിന്നും മറ്റൊരു ദേശത്തിലേക്ക് സഞ്ചരിക്കുന്നു, സഞ്ചാരപ്രിയരാകുന്നു ചരരാശിക്കാർ. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, മകരൻ രാശിക്കാർക്ക് ബാധാധിപനായ ചരത്തിന്, ചരരാശികൾക്ക് ബാധാധിപനായ ഗ്രഹം 11-ാം ഭാവമാകുന്നു. ആ 11-ാം രാശിയുടെ അധിപനായ ചൊവ്വ നീചസ്ഥനായി 7-ാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. അതിനാൽ യാത്രാവിഷയം, പോകുക വരിക തുടങ്ങിയ പ്രക്രിയകളിൽ ഏർപ്പെടുന്നവരൊക്കെ ശ്രദ്ധിക്കണം. യാത്രയിൽ തടസ്സങ്ങളുണ്ടാകാം, യാത്രയിൽ ചതിക്കപ്പെടാം. രാത്രി യാത്ര നിഷിദ്ധമായി മാത്രം കരുതുക. കാരണം മകരൻ രാശി നിശാരാശിയാണ്. രാത്രി യാത്രയിൽ അപകടങ്ങളുണ്ടാകാം. ദാമ്പത്യത്തിൽ വളരെയധികം ക്ലേശങ്ങൾ വരും. സ്ത്രീബിർഗത പരിഭവം മതകേ പതങ്കേ ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്ന ഒറ്റ ഫലമാണ്. സൂര്യൻ വന്നാലും ശനി വന്നാലും ചൊവ്വ വന്നാലും ഏഴാം ഭാവത്തിൽ സ്ത്രീബിർഗത പരിഭവം, സ്ത്രീകൾ കാരണം തനിക്ക് പരിഭവങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അപമാനങ്ങൾ ഉണ്ടാകും. അത് സ്ത്രീയാകാം, ഭാര്യയാകാം, അന്യ സ്ത്രീകളാകാം.
അതിനാൽ ആ വിഷയം വളരെ ശ്രദ്ധിക്കണം. യാത്രാ തടസ്സങ്ങൾ, സ്ത്രീ വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഏഴാം ഭാവത്തിൽ ചൊവ്വ വരുമ്പോൾ ചമത്കാരി ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലവും നിങ്ങൾ ശ്രദ്ധിക്കണം. അനുദ്വാരഭൂതേന പാണിഗ്രഹേന പ്രയാണേന വാണിജ്യതോ ന നിവൃത്തി. വിവാഹം ഹേതുവായി ഓരോ വാതിലുകളും മുട്ടേണ്ടി വരും. ഇവിടെ സ്ത്രീയുണ്ടോ സ്ത്രീയുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് പലപ്പോഴും പ്രായം കൂടിയ പെൺകുട്ടികൾക്ക് പുരുഷന്മാരുണ്ടോ എന്ന് നോക്കേണ്ടി വരും. അനുദ്വാരഭൂതേന പാണിഗ്രഹേണ, പാണിഗ്രഹം ഹേതുവായിട്ട്, വിവാഹം ഹേതുവായിട്ട്, പ്രയാണം യാത്ര ഹേതുവായിട്ടും ഒരിക്കലും സ്വസ്ഥത ലഭിക്കുകയില്ല. മുഹൂർദ്ഭംഗത സ്പർദ്ധിനാം മേദിനീജഹ. ഭൂമിപുത്രനായ ചൊവ്വ എഴുന്നേൽക്കുമ്പോൾ മുഹൂർദ്ഭംഗത സ്പർദ്ധിനാം, ശത്രുക്കളുടെ സ്പർദ്ധ കൊണ്ട് തനിക്ക് സമാധാനമില്ല, ശത്രുദോഷം വളരെയധികം അനുഭവിക്കേണ്ടി വരും. പ്രഹാരാർത്ഥനേഹി, അവരുടെ പീഡ ഏൽക്കേണ്ടി വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ശത്രുക്കളുടെ ആക്രമണമൊക്കെ തനിക്ക് നേരിടേണ്ടി വരും. സപ്തമേ ദമ്പതി നഹ, ഭാര്യയും ഭർത്താവും രോഗികളായി തീരുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. ഏഴാം ഭാവം ദാമ്പത്യമാണ്. ഇവിടെ ബാധാധിപനായ ചൊവ്വ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. പാവേ സപ്തമകേ കളത്രമരണം രോഗോ വിയോഗോസ്യവ. ഏഴിൽ പാപഗ്രഹങ്ങൾ വരുമ്പോൾ ഭാര്യാനാശം, ഭാര്യയ്ക്ക് രോഗമുണ്ടാവുക, ഭാര്യയുമായി പിരിഞ്ഞിരിക്കുക, പാർഷ്യൽ സെപ്പറേഷൻ. ഇവിടെ കർമാധിപനാഗ്രഹം ഉച്ചസ്ഥനാണ് മകരൻ രാശിക്കാർക്ക്. അതിനാൽ ജോലി സംബന്ധിച്ച് ഭാര്യയുമായിട്ട് വിരഹത്തിലാവുക, തനിക്ക് ദൂരെ സ്ഥലത്ത് ജോലി ലഭിക്കുക, ഭാര്യയുമായി പിരിഞ്ഞിരിക്കുക, പ്രിയപ്പെട്ട ഭാര്യയുടെ വിരഹം തനിക്ക് താങ്ങാൻ പറ്റില്ല. കാരണം മകരൻ രാശിക്കാർക്ക് മാത്രമൊരു ഫലം പറഞ്ഞിരിക്കുന്നു, നിത്യം ലാളയതി സ്വദാരധനയാൻ. തൻ്റെ ഭാര്യയെ മക്കളെ ലാളിക്കുന്ന ആളാണ്. വളരെയധികം ഫാമിലിക്ക് പ്രാധാന്യം കൊടുക്കുന്നു. അതിനാൽ ഭാര്യയെ മക്കളെ സ്നേഹിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ആ സ്നേഹം യഥാർത്ഥ വഴിക്കല്ലെങ്കിൽ ആരെങ്കിലും കയറി വരും മകരൻ രാശിക്കാർക്ക്. അഗമ്യ ജര അങ്കനാസു നിരതഹാന. പലപ്പോഴും പ്രായം കൂടുതൽ സ്ത്രീകൾ അല്ലെങ്കിൽ 2 പ്രസവിച്ച് അല്ലെങ്കിൽ 3 പ്രസവിച്ച സ്ത്രീകളൊക്കെ തൻ്റെ ലൈഫിലേക്ക് വരിക. അങ്ങനെ ഒരു അവസരം വരുമ്പോൾ താൻ തൻ്റെ കുലം, മഹിമ, പാരമ്പര്യം, ഭാര്യ, മക്കൾ എന്നൊന്നും ചിന്തിക്കില്ല. മാനിൻ്റെ മുഖമാണ്, അങ്ങേറ്റം നിഷ്കളങ്കമാണ്. പക്ഷേ ഇവിടെ താഴോട്ടുള്ള ഭാഗം അതിനെ പിടിച്ചു വലിക്കുന്ന മുതലയാണ്, അതിശക്തമായി പിടിച്ചു വലിക്കുന്ന മുതലയാണ്. എത്ര വിചിത്രമായ ഒരു സങ്കല്പമാണ് മകരൻ രാശിക്കാർക്ക് ആചാര്യന്മാർ നൽകിയെന്ന് നോക്കൂ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. നിഷ്കളങ്കമായ മാൻ, അതിനെ ബലാത്കാരനെ പിടിച്ചു വലിക്കുന്ന, ആക്രമിച്ച് കീഴ്പ്പെടുത്താനൊരുങ്ങുന്ന ഒരു മുതല. രണ്ട് വിഭിന്നമായ സ്വഭാവമാണ്. ഭാര്യയെ മക്കളെയും ലാളിക്കുന്ന ഒരസാധ്യമായ മാതൃകാ പുരുഷൻ തന്നെ. മറ്റൊരു സ്ഥലത്ത് നാം അറിയാതെ മറ്റൊരു വിവാദത്തിലും പ്രശ്നത്തിലും പെടുക. അതിനാൽ ദാമ്പത്യത്തിൽ വളരെയധികം സ്ത്രീകൾ അല്ലെങ്കിൽ ഭർത്താക്കന്മാർ പ്രാധാന്യം കൊടുത്തില്ലെങ്കിൽ മകരൻ രാശിക്കാർ വഴി മാറിപ്പോകും. ധാരാളം അനുഭവങ്ങളുണ്ട്.
ഇവിടെ കർമ്മമേഖലയിൽ പ്രയാസങ്ങളില്ല. പഠനത്തിന് വളരെ അനുകൂലമാണ്. പഠനമേഖലയിൽ വളരെയധികം ശോഭിക്കാം മകരൻ രാശിക്കാർക്ക്. അഞ്ചിൽ വ്യാഴമാണ്. വിലാസേ മതിർ ബുദ്ധികേ ദേവപൂജ്യേ ഭവേ ജൽപക കൽപ്പകോ ലേഖകോവ. തനിക്ക് ധാരാളം എഴുതുവാനും കമൻറ്റ് ചെയ്യുവാനുള്ള കഴിവുണ്ട്. അതിനാൽ ബൗദ്ധിക തലത്തിൽ they can contribute their maximum this week. ഉത്സാഹിക്കുക, ഉത്സാഹി ലഭതേ കാര്യമെന്നാണ്. അപ്രകാരം തന്നെ മകരൻ രാശിക്കാരെ കുട്ടികൾ ഇനി മെഡിക്കൽ എൻട്രൻസിന് അല്ലെ IAS കോച്ചിനൊക്കെ ഈ ഒരു വാരത്തിൽ തീരുമാനമെടുക്കുമ്പോൾ അവർക്ക് എന്ത് ചെയ്യണം? ചാലകശക്തിയായി, സ്ട്രോങ് പില്ലേഴ്സായി പിറകിൽ നിൽക്കുക. പ്രിയപ്പെട്ട രക്ഷിതാക്കളും മുതിർന്നവരും അവർ നന്നായി വരട്ടെ. തങ്ങളുടെ വിജയം ആരോടും പറയാൻ പാടില്ല. ഇന്ന സ്ഥലത്താ പോകുന്നതെന്ന് പറയാൻ പാടില്ല. കുടുംബത്തിൽ കലഹം വരും. തൻ്റെ ശോഭ കാരണം ജനങ്ങളും ബന്ധുക്കളും തന്നോട് കലഹിക്കും. അങ്ങനെ ഒരു ദോഷമുണ്ട് മകരൻ രാശിക്കാർക്ക്. നാലാം ഭാവത്തിൽ സൂര്യനാണ്. തുര്യ ദിനേശ് അതിശോഭാധികാര ജനസമ്പ്രജ വിഗ്രഹം ബന്ധുതോപി. തൻ്റെ ശോഭ കാരണം ജനങ്ങളും ബന്ധുക്കളും തന്നോട് കലഹിക്കുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. പ്രവാസി ദേശം വിട്ടു പോകും. വിവക്ഷാഹവേ മാനഭംഗം. ശത്രുക്കളുമായുള്ള യുദ്ധത്തിൽ തൻ്റെ അഭിമാനത്തിന് ഭംഗമുണ്ടാകും. ശത്രുദോഷം വരും. കഥാചിത്ന ശാന്തം ഭവേത്തസ്യ ചേതഃ. തൻ്റെ മനസ്സിനൊരു ശാന്തത ഉണ്ടാകില്ല. മനസ്സ് അസ്വസ്ഥമായിരിക്കും. നാലാം ഭാവത്തിൽ ചൊവ്വ വന്നാൽ, പ്രത്യേകിച്ച് വരാഹമിഹിര ആചാര്യൻ പറഞ്ഞ ശ്ലോകം അതാണ്. വിസുഖ പീഡിത മാനസ ചതുർത്ഥി, സുഖം കുറയുക, മനസ്സിന് അസ്വസ്ഥത വരിക. അതിനാൽ ആ വിഷയം വളരെ ജാഗ്രത പാലിക്കുക. വാഹനാപകടം ശ്രദ്ധിക്കണം. ടൂ വീലറിനെക്കാളും കാറ് അല്ലെങ്കിൽ ബഹുപാത്ത രാശി വലിയ ട്രക്കുകൾ ഉപയോഗിക്കുന്ന വ്യക്തികൾ രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുകൾ വരും. രണ്ടിൽ ചന്ദ്രനായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്കനാനാം വിലാസക, സ്ത്രീകളുടെ വിലാസമുണ്ടാകും. സ്ത്രീകളുമായി രതി ചില താല്പര്യങ്ങളും രതിക്രീഡകളും സെക്സുമൊക്കെ ചെയ്യേണ്ട അവസരം വരും. അത് ദാമ്പത്യത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കാരണമാകാതെ നോക്കണമെന്ന് ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. കുടുംബേ രതിർജായതേ തസ്യ തുച്ഛ, തന്നെ കുടുംബത്തിനോട് താല്പര്യം കുറയും. വശം ദർശനം യാതി ദേവാംഗന, ദേവസ്ത്രീ തൻ്റെ ദർശനത്തിൽ വരും. സ്ത്രീകൾ തന്നോട് ഇങ്ങോട്ടേക്ക് ഒരു കാന്തികമായ ഒരു ആകർഷകത്വം തന്നോട് പുലർത്തും. അത് സ്ത്രീക്കായാലും പുരുഷനും പുരുഷനായാലും സ്ത്രീക്കും. അതിനാൽ ഈ വക വിഷയങ്ങൾ ശ്രദ്ധിക്കണം. നല്ലൊരു ഭദ്രകാളി ക്ഷേത്രത്തിൽ ദാമ്പത്യമുട്ട് ചെയ്യണം. നാളികേരം കൊണ്ട് ദാമ്പത്യമുട്ട്, കട്ടിങ് the coconut. പിന്നെ മറ്റൊന്ന് ചെയ്യേണ്ടത് എന്താണ്? ഐക്യമത്യ അർച്ചന ചെയ്യണം ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പേരിൽ ചൊവ്വാഴ്ചകളിൽ. നിർബന്ധമായും ജൂൺ 6 വരെ ചെയ്യുക. ദാമ്പത്യ ക്ലേശങ്ങളില്ലാതെ നിൽക്കട്ടെ. ശത്രുദോഷം അതിശക്തമായതിനാൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ശത്രുമുട്ടി ചെയ്യണം നാളികേരം കൊണ്ട്. പ്രത്യേകിച്ച് അത് കൂടുതൽ നന്നാവുക ചൊവ്വാഴ്ചകളും വെള്ളിയാഴ്ചകളുമാണ് ഭദ്രകാളി ക്ഷേത്രത്തിൽ ഉണ്ടാവുക. ഇതൊക്കെ ചെയ്താൽ മകരൻ രാശിക്കാർക്ക് വളരെ അനുകൂലമാണ് ഈ ഒരു വാരം. പ്രിയമുള്ള പ്രേക്ഷകർ, ഈ ഒരു വാരത്തിൽ ഞാൻ ചർച്ച ചെയ്യുന്നു കുംഭൻ രാശിക്കാരുടെ ഈ വാരഫലം, ശുഭാശുഭ ഫലങ്ങൾ.
പ്രതീക്ഷയുടെ രാശിയാണ്. സ്വപ്നങ്ങൾ കാണുന്നു. അവർ തങ്ങളുടെ ലൈഫിനെ സ്വപ്നങ്ങളാൽ അലങ്കൃതമാക്കുന്നു. പൂക്കളെയും പെർഫ്യൂംസിനെയും ഇഷ്ടപ്പെടുന്നവരാണ് കുംഭൻ രാശിക്കാർ. നല്ല സുന്ദരന്മാരും സുന്ദരികളുമാണ് കുംഭൻ രാശിക്കാർ. ജയറാമൊക്കെ കണ്ടില്ലേ, നമ്മുടെ സിനിമാ നടൻ അവിട്ടം കുംഭക്കൂറാണ്. എന്തൊരു സൗന്ദര്യമാണ് അദ്ദേഹത്തിന് ദൈവം കൊടുത്തത്. വാദ്യകലകളിൽ അദ്ദേഹം ശോഭിക്കുന്നു. ഈ വർഷം ജയറാമിൻ്റെ വർഷമാകാം. കാരണം അദ്ദേഹത്തിന് ഇപ്പം 5-ൽ വ്യാഴം വരികയാണ് മെയ് 15. ഊർധ്വമുഖ രാശിയാണ്. ശനി ഏഴര ശനിയുടെ കാഠിന്യം മാറി 2-ലേക്ക് വന്നു. ഒരു സിനിമയുമില്ലാതെ കഷ്ടപ്പെട്ടില്ലേ എത്ര വർഷം ജയറാം? എത്ര പടങ്ങൾ, 50ഓളം പടങ്ങൾ അദ്ദേഹം നായകനായി അഭിനയിച്ച് ഒക്കെ തകർന്ന് തരിപ്പണമായി പോയില്ലേ. അവിടെ നിങ്ങൾ മനസ്സിലാക്കണം, ചക്രാരപങ്ക്തിരിവ ഗച്ഛതി ഭാഗ്യപങ്ക്തി എന്നാണ്. സൈക്കിൾ ചക്രം പോലെയാണ് ഭാഗ്യം. It will come up and down. അത് തന്നെ കാളിദാസൻ, ഇത് ഭാസന്റെ നാടകത്തിലെ വരികളാണ്. ഇത് തന്നെ കാളിദാസർ വളരെ ഗംഭീരമായ മേഘസന്ദേശത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. നീചേ ഗച്ഛത്യുപരിജ ദശ ചക്രനേമിക്രമേണ. സൈക്കിൾ ചക്രം പോലെ ദശകൾ, മനുഷ്യൻ്റെ അവസ്ഥകൾ താഴെയും മുകളിലുമായി വരും. സംസ്കൃത മഹാകാവ്യങ്ങളിൽ രചിച്ച കാളിദാസനായാലും ഭാസനായാലും, ഭാസൻ നാടകങ്ങൾ മാത്രമാണ് രചിച്ചത്. ഭാസന്റെ ഏറ്റവും വലിയ നാടകമായിരുന്നു സ്വപ്നവാസവദത്തം. അതിമനോഹരമായൊരു നാടകമാണ്. അതിൻ്റെ ഒരു പൂർവ്വഭാഗമുണ്ട് പ്രതിജ്ഞാ യൗഗന്ധരായണം. അത് കഴിഞ്ഞാണ് ഈ നാടകം രചിച്ചത്. 13-ൽ പരം നാടകങ്ങൾ രചിച്ചു അദ്ദേഹം. ഭാസനാടക ചക്രസ്മിൻ ഛേകക്ഷിപ്തെ പരീക്ഷിതും സ്വപ്നവാസവദത്തസ്യ ദാഹകഃ അഭൂർണ പാവകഃ. ദാസന്റെ എല്ലാ നാടകങ്ങളും തീയിൽ ചാടി കത്തി നശിച്ചപ്പോഴും കത്താതെ നിന്നു സ്വപ്നവാസവദത്തം. അത്ര മനോഹരമാണ്. അതിലോരോ കഥാപാത്രങ്ങളും, ഉദയനൻ എന്ന രാജാവ്, വാസവദത്ത എന്ന നായിക, അതിമനോഹരമായ ഒരു നാടകമാണ്. ക്ലാസിക്കൽ നാടകമാണ്. ശൃംഗാരസപ്രധാനമാണ്. ഉദയനൻ വലിയ പാട്ടുകാരനായിരുന്നു രാജാവ്. ആ നാടകത്തിൽ സ്തുതിക്കുന്നത് മറ്റാരെയുമല്ല, ബലരാമനെയാണ്. ശ്രീകൃഷ്ണന്റെ സഹോദരനായ ബലരാമനെയാണ് ആദ്യം തന്നെ നാടകത്തിൽ സ്തുതിക്കുന്നതെന്നൊരു പ്രത്യേകതയുമുണ്ട്. നിങ്ങൾ അവസരം ലഭിക്കുമ്പോൾ ആ നാടകം വായിക്കണം, അതിമനോഹരമാണ്. കാളിദാസന്റെ നാടകങ്ങൾ നിങ്ങൾക്കറിയാം. അത് അഭിജ്ഞാന ശാകുന്തളമായാലും വിക്രമോർവശീയമായാലും മാളവികാഗ്നിമിത്രമായാലും ഒന്നിനൊന്ന് മികച്ചതാണ്. പക്ഷേ ശാകുന്തളമാണ് ലോകം മുഴുവൻ അംഗീകരിച്ച ഏറ്റവും വലിയ കൃതി. ശാകുന്തളത്തിൽ നാലാം അംഗത്തിലെ 4 ശ്ലോകങ്ങൾ അതിമനോഹരമാണ്. മനസ്സിലാക്കുക എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, സംസ്കൃതങ്ങൾ പഠിക്കാനും ഭാഗ്യം ലഭിച്ചൊരു വിദ്യാർത്ഥിയാണ് ഞാൻ. ഇപ്പോഴും ഞാൻ കാലടി യൂണിവേഴ്സിറ്റിയിൽ ഗവേഷകനാണ്, അഷ്ടപതിയാണ്. അവിടെയും സംസ്കൃതമാണ്. 24 അഷ്ടപതികളാണ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ജീവിതം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഉന്മേഷമാണ്. 18 മണിക്കൂർ ഞാൻ നിത്യവും വായിക്കുന്നൊരു വ്യക്തിയാണ്. ഇന്നും ഞാൻ 3:45 എൻ്റെ 2 മൊബൈലും അലാറം വെച്ച ഒരാളാണ്. ഞാൻ ലണ്ടനിൽ കഴിഞ്ഞ 3 മാസം ഉണ്ടായ സമയത്തും അവിടെയും കാലത്ത് 3:45 അലാറം വെച്ച് എഴുന്നേറ്റു. രാവിലെ എഴുന്നേൽക്കുക ജ്യോതിഷികൾക്ക് വളരെ ശുഭകരമായ കാര്യമാണ്. ഉത്ഥായോഷി ദേവതാം ഹൃദി നിജാം ധ്യാത്വാ വപുശോധനം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉഷസ്സിന് എഴുന്നേറ്റ് ദേവതകളെ നമസ്കരിച്ച് ശരീരമൊക്കെ എന്താക്കി വൃത്തിയാക്കി മുന്നിലിരിക്കുന്ന ജ്യോതിഷിയുടെ മുന്നിൽ നവഗ്രഹങ്ങൾ തെളിഞ്ഞു വരും. കവിടിയുടെ പ്രമാണം അതാണ്. സംപ്രേര്യമാണത്വമാണ് ജ്യോതിഷം. ഇന്ന സ്ഥലത്ത് ജ്യോതിഷമുണ്ടെന്ന് അറിയുമ്പോൾ അദ്ദേഹത്തെ പോയി കാണുന്നു. അതൊരു സംപ്രേര്യമാണത്വമാണ്, ഉൾവിളിയാണ്. അവിടെയാണ് ജ്യോതിഷത്തിൻ്റെ ജനനം. ശരി, നാം വിഷയം കാടുകയറുന്നു. കുംഭൻ രാശിക്കാർ പ്രതീക്ഷയുടെ രാശിയാണെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് ധാരാളം കുംഭൻ രാശിക്കാർ സുഹൃത്തുക്കളുണ്ട്. അവരെന്നോട് പലപ്പോഴും അവരുടെ പ്രയാസങ്ങളും ആവലാതികളും എപ്പോഴും പറയാറുണ്ട്. ഞാൻ അവരോട് പറയാറുണ്ട്, നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങൾക്കിതാ നിങ്ങളുടെ സമയം വളരെ നന്നാകുന്നു. ഇവിടെ 5ലേക്ക് വ്യാഴം വരികയാണ്. ആ വ്യാഴം 5-ൽ അവർക്ക് എല്ലാ വിഷയത്തിലേക്കും എല്ലാ പ്രശ്നങ്ങൾക്കും സൊല്യൂഷൻ ഉണ്ടാക്കും. സാമ്പത്തികം, സന്താന വിഷയത്തിൽ, അതിനപ്പുറത്ത് പഠന വിഷയത്തിൽ യുക്തിപരമായ തീരുമാനങ്ങൾ എടുക്കാം. തനിക്ക് എന്ത് വേണം എന്ന് വേണ്ട. ആകെ 4-ാം ഭാവത്തിലായിരുന്നു കഴിഞ്ഞ വർഷം വ്യാഴം. 4 പലപ്പോഴും മാനസികമായ അസ്വസ്ഥത ഉണ്ടാക്കും വ്യാഴം. 5-ലെ വ്യാഴം വളരെ ശക്തമാണ്. ഈ ഒരു വർഷം കൊണ്ടെല്ലാം നേടണം. 7.5 ശനിയുടെ കാഠിന്യം കഴിഞ്ഞു, ജന്മശനി കഴിഞ്ഞു, ശനി 2ലേക്ക് പോയി. വ്യാഴക്ഷേത്രത്തിലെ ശനിയാണ്, ബുദ്ധിമുട്ടിപ്പിക്കില്ല. പിന്നെ മറ്റൊരു വിഷയം ശ്രദ്ധിക്കേണ്ടത്, രാഹു കുംഭത്തിലേക്ക് വരികയാണ്. പലപ്പോഴും ചതയം നക്ഷത്രക്കാർ, കാരണം ഈ രാശിയിലുള്ള പ്രധാന ഗ്രഹങ്ങൾ അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴികയാണ്. അവിടെ ചതയം നക്ഷത്രക്കാർക്ക് രാഹു കുംഭത്തിലേക്ക് വരുന്നു മെയ് 19-ന്. അത് പലപ്പോഴും രാജയോഗം ചതയം നക്ഷത്രക്കാർക്ക് ചെയ്യും. കുംഭത്തിലെ രാഹുവിന് പല സ്ഥലത്തും രാജയോഗം പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ഭയപ്പെടേണ്ട. പക്ഷേ ന്യൂറോ സംബന്ധിച്ച ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. ശാരീരികമായി നാഡീഞരമ്പുകൾക്കുണ്ടാവുന്ന അസ്വസ്ഥതകൾ ശ്രദ്ധിക്കുക. രാഹു 1.5 വർഷമാണ് രാശിയിൽ നിൽക്കുക. പ്രാർത്ഥനയുണ്ട്, ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. നല്ല സർപ്പക്ഷേത്രത്തിൽ ആയില്യപൂജ, സർപ്പബലി വഴിപാടായി ചെയ്യുക. കേരളത്തിന് വെളിയിലുള്ള എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചന ചെയ്യുക. കോപസ്യ കാരണം കോപശമനായ പ്രതിക്രിയ. ഏത് ഗ്രഹം കോപത്തിൽ നിൽക്കുന്നു അതിനെ സന്തോഷിപ്പിക്കുക. അതാണ് ജ്യോതിഷം. ഏതായാലും ഇന്ന് കുംഭൻ രാശിക്കാർക്ക് ലഗ്നത്തിൽ രാശിയിൽ ചന്ദ്രനാണ്, രണ്ടാം ഭാവത്തിൽ ബുധശുക്രന്മാർ, ശനി രാഹു, മൂന്നാം ഭാവത്തിൽ ആദിത്യൻ, നാലിൽ വ്യാഴം, ആറിൽ ചൊവ്വ, അഷ്ടമത്തിൽ കേതു. ഇവിടെ രോഗാധിപനായ ചന്ദ്രൻ ലഗ്നത്തിൽ നിൽക്കുന്നത് കുംഭൻ രാശിക്കാർക്ക് ശാരീരികമായ അസ്വസ്ഥത ഉണ്ടാകും. ലഗ്നത്തിൽ ചന്ദ്രൻ വന്നാൽ അങ്ങനെയാണ്.
വിദത്തേതമം ക്ഷീണദേഹം ദരിദ്രം ജഡം ശ്രോത്രഹീനം നരം ശേഷലഗ്നേ. മേടത്തിലും ഇടവത്തിലും കർക്കിടകത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ രാജയോഗം ചെയ്യും. പക്ഷെ മറ്റെല്ലാ രാശികളും വന്നാൽ ക്ഷീണദേഹം, ശരീരത്തിന് ക്ഷീണം, ദരിദ്രം, സാമ്പത്തികമായ പ്രയാസങ്ങളുണ്ടാവുക. പിന്നെ മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത് ശ്രോത്രഹീനം, ചെവികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്. സ്വതേ കുംഭൻ രാശിക്കാർ രണ്ട് വിഷയത്തിലാണ് ബുദ്ധിമുട്ടുണ്ടാവുക. ഒന്ന് ഹൃദയം, മറ്റൊന്ന് ബധിരഹ, കേൾവി. ആ രണ്ട് രാശിയാണ്. ബധിരഹ എന്നൊരു രാശി പറഞ്ഞത് കുംഭത്തിനാണ്. അപ്രകാരം തന്നെ പറഞ്ഞിരിക്കുന്നു ഹൃദ്രോഗം എന്നൊരു പേരും പറഞ്ഞിരിക്കുന്നു. അതിനാൽ ശാരീരികമായ വിഷയത്തിൽ ഈ രണ്ട് ഭാഗമാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ശനിയുടെ മൂലക്ഷേത്രമാണ് സഹസ്രാരം, ശിരോജന്യമായ രോഗങ്ങളെയും ശ്രദ്ധിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ടൊരു വിഷയം എന്താണ്? കർമാധിപനായ ഗ്രഹം ആറാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. ജോലി മാറുമ്പോഴൊക്കെ കുറച്ചും കൂടി ജാഗ്രത പാലിക്കുക. എൻ്റെ അഭിപ്രായത്തിൽ മെയ് 15-ന് ശേഷം ജോലി മാറുന്നതാണ് നല്ലത്. വിവാഹ തീരുമാനങ്ങൾ എന്തായാലും വരും. ഇവിടെ വിവാഹപതിയായ സൂര്യൻ ഉച്ചസ്ഥനായി മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. യാത്ര, വിവാഹം, ഇതിനു വേണ്ടി തയ്യാറെടുക്കണം കുംഭൻ രാശിക്കാർ. പലപ്പോഴും തയ്യാറാകാത്തവർക്ക് ഈ ചന്ദ്രൻ ലഗ്നത്തിൽ വരുമ്പോൾ എന്ത് ചെയ്യും? വിവാഹ തീരുമാനങ്ങൾ വരും. ഇനിയിപ്പോൾ ചന്ദ്രൻ രണ്ടിലാണ് പോകുന്നത് അടുത്ത ദിവസം. അതും വളരെ നല്ലതാണ്. ചില പുതിയ സ്നേഹബന്ധങ്ങളുണ്ടാകും. വിദേശയാത്രയിൽ തനിക്ക് പല ഗുണങ്ങളും വരും. ഇതിനൊക്കെ യാത്രാവധി നല്ലതാണ്. ഉത്സാഹിക്കുക. അന്യമതസ്ഥരുമായുള്ള പ്രയാസങ്ങൾ ഓരോ മതവിഭാഗക്കാരും ശ്രദ്ധിക്കുക. അന്യമതസ്ഥരെ കൊണ്ട് തലവേദനകൾ വരും. അവരുണ്ടാക്കുന്ന ചില പുലിവാലികൾ പെട്ടുപോകും. അതിനാൽ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ സമൂഹം വളരെയധികം മാറിയിരിക്കുന്നു, ചതിക്കപ്പെടാം. അതിനാൽ ആരോഗ്യ വിഷയത്തിനെ പോലെ തന്നെ ആരോഗ്യ വിഷയം എന്താണ്? കണ്ണുകൾക്കുണ്ടാകുന്ന രോഗങ്ങൾ ശ്രദ്ധിക്കണം. വയറിന് പറ്റാത്ത ഭക്ഷണങ്ങൾ കഴിച്ചാൽ പൈൽസുമായി ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ വരും. കർമ്മത്തിലെ ശത്രുക്കളെ ശ്രദ്ധിക്കുക, അത് ജീവിതത്തിലും ശ്രദ്ധിക്കണം. അതിനാൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ കർമ്മമുട്ടി ചെയ്യുക ചൊവ്വാഴ്ചകളിൽ, അത് വളരെ നല്ലൊരു ഫലമായിരിക്കും. ദേഹമുട്ടി ചെയ്യുക, അതും ചൊവ്വാഴ്ച മാറി മാറി ചെയ്യുക. ആരോഗ്യകരമായ വിഷയത്തിലുണ്ടാകുന്ന ക്ലേശങ്ങൾക്കൊക്കെ നെഞ്ചത്ത് കഫജന്യമായ ബുദ്ധിമുട്ടുകൾ, കേൾവി സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. വ്യാഴം നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നെഞ്ചത്ത് ഫീവേഴ്സ്, നെഞ്ചത്ത് പനി വന്ന് കഫം കല്ലിച്ചുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ശ്രദ്ധിക്കണം കുംഭൻ രാശിക്കാർ. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാള്യൈ നമഃ. ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യാം, നിത്യവും ചെയ്യാം, കർമ്മതടസ്സമൊക്കെ മാറും. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാള്യൈ നമഃ. You chant it 18 times. എൻ്റെ പ്രിയപ്പെട്ട കുംഭൻ രാശിക്കാരെ, എല്ലാം നന്നാവും. പ്രതീക്ഷയാണ് കുംഭൻ രാശിക്കാരെ ഭരിക്കുന്നത്. ഞാൻ പ്രോമിസ് ചെയ്യുന്നു, ഒന്നുകൊണ്ടും ഭയപ്പെടരുത്. ശക്തരായി മുന്നോട്ട് നീങ്ങുക. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു മീനം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങൾ.
പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വരുന്ന 2.25 നക്ഷത്ര സമൂഹം. ഇവിടെ മീനൻ രാശിക്കാർക്ക് രാശിയിൽ ഇന്ന് ചതുർഗ്രഹങ്ങളാണ്. ബുധൻ നീചസ്ഥനായി നിൽക്കുന്നു, ശുക്രൻ ഉച്ചസ്ഥനായി നിൽക്കുന്നു, ശനി രാഹുവോടുകൂടെ നിൽക്കുന്നു. രണ്ടാം ഭാവത്തിൽ ആദിത്യൻ, മൂന്നിൽ വ്യാഴം, അഞ്ചാം ഭാവത്തിൽ ചൊവ്വ, ഏഴാം ഭാവത്തിൽ കേതു, 12-ാം ഭാവത്തിൽ ചന്ദ്രൻ. ഇവിടെ മീനൻ രാശിക്കാർ ശ്രദ്ധിക്കേണ്ടുന്ന വിഷയം എന്താണ്? പ്രധാനമായും സന്താന വിഷയത്തിലുണ്ടാകുന്ന അരിഷ്ടതകൾ ശ്രദ്ധിക്കണം. ഭാഗ്യാധിപനായ ഗ്രഹം സന്താന സ്ഥാനത്ത് വന്നാൽ സന്താനത്തിന് വളരെയധികം നന്മകൾ ചെയ്യും. ഇവിടെ ഭാഗ്യാധിപനായ ഗ്രഹം ചൊവ്വ സന്താന സ്ഥാനത്ത് നിൽക്കുന്നു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, അവിടെ ചൊവ്വ നീചസ്ഥനാണ്. അതിനാൽ സന്താനത്തിന് ബുദ്ധിമുട്ടുണ്ടാകും. പ്രത്യേകിച്ച് സന്താനപതി അഞ്ചാം ഭാവാധിപനായ സൂര്യൻ നിൽക്കുന്നത് വൈകല്യവാനായി 12-ാം ഭാവത്തിലാണ്. അതിനാൽ മക്കളുടെ വിഷയത്തിലൊക്കെ വളരെ ശ്രദ്ധിക്കുക. ഈ വെക്കേഷനിലാണ് മക്കൾ ആവേശത്തോടുകൂടി തങ്ങൾക്ക് പരിചയമില്ലാത്ത നീന്തൽ അറിയാമെന്ന ധാരണയിൽ പോയി വലിയ ജലാശയത്തിലും വെള്ളച്ചാട്ടത്തിലുമൊക്കെ പോയി കളിക്കുകയാണെങ്കിൽ ആണ്ടുപോകും, താണുപോകും. ജലത്തിനെ ഭയക്കണം മീനൻ രാശിക്കാർ. മീനം ജലരാശിയാണ്. രണ്ട് മത്സ്യങ്ങളുള്ള എംബ്ലങ്ങളായുള്ള ഒരു രാശിയാകുന്നു മീനൻ രാശി. അതിനാൽ ആരോഗ്യ വിഷയത്തിൽ ഏറ്റവും അധികം ജലവുമായി ബന്ധപ്പെടുന്ന രോഗങ്ങളെയും ശ്രദ്ധിക്കണം. വൈറൽ ഫീവർ, വയറിളക്കം, തൂറ്റൽ ഇതൊക്കെ വരും. കാരണം അഞ്ചിൽ ചൊവ്വയാണ്. ഒരു കാരണമില്ലാതെ വയറ് വളരെ ഡിസോർഡർ ആകും. കുജപ്പഞ്ചമേ ജാഡരാഗ്നിർ ബലിയാൻ ന ജാതം ന ജാതം നിഹന്തി ഏകമേവ. അഞ്ചിൽ ചൊവ്വ വരുമ്പോൾ വലിയ ജഠരാഗ്നി ഉണ്ടാകും. അതിനാൽ അസ്വസ്ഥമായ വയറ് രോഗം വരും. സന്താനത്തിന് അശ്രയസ് ഉണ്ടാക്കും. പ്രത്യേകിച്ച് ഗർഭിണികൾ വളരെയധികം ശ്രദ്ധിക്കുക. ഗർഭം അലസിപ്പോവുക. ഉള്ള സന്താനങ്ങളെയും വളരെ ശ്രദ്ധിക്കണം. അതിനാൽ ചെറിയ മക്കളുടെ പേരിൽ കർഗോഹോമം ചെയ്യണം ശിവക്ഷേത്രത്തിൽ. 12 മുതൽ 18 വയസ്സുള്ള കുട്ടികളുടെ പേരിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യുക. പ്രായമുള്ള പിതാവിൻ്റെ പേരിൽ മൃത്യുഞ്ജയ ഹോമം ചെയ്യണം. ഒൻപതാം ഭാവാധിപനായ ഗ്രഹമാണ് നീചസ്ഥനായി നിൽക്കുന്ന അഞ്ചാം ഭാവത്തിൽ. ഇവിടെ പ്രത്യേകിച്ച് പൂർവികമായ പുണ്യമുണ്ടാക്കണം. ധർമ്മദൈവ സങ്കേതത്തിൽ വഴിപാടുകൾ ചെയ്യണം. അവിടെ വിളക്കിലേക്ക് എണ്ണ, തിരി ഒക്കെ സമർപ്പിക്കുക. ധർമ്മദൈവങ്ങളെ സന്തോഷിപ്പിച്ചാൽ മക്കൾക്ക് വളരെ അനുകൂലമായ സ്ഥിതി വരും. പ്രത്യേകിച്ച് ധർമ്മദൈവമായി വടക്കൻ മലബാറിൽ ശാക്തേയം, മറ്റ് സ്ഥലങ്ങളിൽ ഭദ്രകാളി, രക്തപുഷ്പാഞ്ജലി, അപ്രകാരം തന്നെ ഗുളികൻ, ഇതൊക്കെ കുട്ടിച്ചാത്തൻ, ഇതൊക്കെ നമ്മുടെ ധർമ്മദൈവങ്ങളാണ്. ധർമ്മദൈവങ്ങൾക്ക് യഥാശക്തി പ്രീതിപ്പെടുത്തിയാൽ തങ്ങളുടെ തറവാടിന് നല്ല മാറ്റങ്ങൾ വരും. സന്താന പരമ്പരയ്ക്ക് വളരെ അനുകൂലമായ സമയം വരും. അതിനുവേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ ധാർമ്മികമായ ധർമ്മദൈവ സംബന്ധമായ ഒരു എനർജി കൈവരിച്ചാൽ തന്നെ. ലഗ്നത്തിൽ ശുക്രനാണ്, അദ്ദേഹം അഷ്ടമാധിപനാണ്. അതിനാൽ സ്മരഗുണ സുഖി, വളരെയധികം മെറ്റീരിയലായ ഭൗതികമായ സുഖത്തിനോട് താല്പര്യം കാരണം വേണ്ടാത്ത കാര്യങ്ങൾ എടുത്തു ചാടുക, തൻ്റെ വരവ് ശ്രദ്ധിക്കാതെ ചെലവ് ചെയ്താൽ താൻ കടപ്പെട്ടു പോകും സാമ്പത്തികമായിട്ട്. തനിക്ക് ഭാഗ്യം വരും, ധനം വരും. അതിനെ how to utilise, അതിൻ്റെ പ്രോപ്പർ ചാനലിലേക്ക് ഡൈവേർട്ട് ചെയ്യുക, അല്ലെങ്കിൽ കടപ്പെട്ടു പോകും. വളരെ ശ്രദ്ധിക്കണം. കാരണം രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നു.
സൂര്യൻ ഉച്ചസ്ഥനാണ് ധനസ്ഥാനത്ത്, പക്ഷെ അത് ഋണാധിപനാണ്, കടത്തിനെ ചിന്തിക്കുന്ന ഗ്രഹമാണ്. ധനയസ്യ ഭാനുസ ഭാഗ്യാധികസ്യ ചതുഷ്പാസുഖം സദ്വേ സംചയാതി. നല്ല കാര്യങ്ങൾക്ക് കാശ് ചെലവാക്കും, ഭാഗ്യം കൂടുതൽ വരും, വാഹനം ലഭിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, പഴയ വാഹനങ്ങൾ ഒഴിവാക്കുക, ഒരു പുത്തൻ വാഹനം വാങ്ങിക്കോളൂ, തനിക്ക് താങ്ങുന്നത് മാത്രം. അല്ലാതെ 5000 അല്ലെങ്കിൽ 7000 EMI ഉള്ള സ്ഥാനത്ത് മക്കൾ പറഞ്ഞ് പ്രലോഭിപ്പിക്കും, അച്ഛാ നമുക്ക് വലിയ വണ്ടി വേണം, ഫോർച്യൂണർ വേണം, ബെൻസ് വേണമൊക്കെ എന്ന് പറഞ്ഞ് 30,000 40,000 EMI ഉള്ള വാഹനങ്ങൾ വാങ്ങിപ്പിക്കും. എനിക്ക് ധാരാളം അനുഭവങ്ങളുണ്ട്. എൻ്റെ ദുബായിലുള്ളൊരു വലിയ കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ ജോലി ചെയ്യുന്ന വ്യക്തി, അദ്ദേഹത്തിൻ്റെ മക്കൾ വളരെ പോഷായി വലിയ സുഹൃത്തുക്കളൊക്കെയായി ആഡംബരം കാണിക്കാൻ വേണ്ടി എന്ത് ചെയ്തു, വലിയ ഒരു കാറ് അച്ഛനെ കണ്ട് എടുപ്പിച്ചു. ഒരു വർഷമാകുമ്പോഴേക്കും അദ്ദേഹം അതിൻ്റെ EMI അടക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടി. ഈ മക്കളൊന്നും ചെയ്തില്ല. നിസ്സാരമായ വിലക്ക് ആ കാർ അദ്ദേഹത്തിന് വിൽക്കേണ്ടി വന്നു. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ധാരാളം വരും മീനൻ രാശിക്കാർക്ക്. ഒരിക്കലും ഒരു പ്രലോഭനത്തിന് വഴങ്ങരുത്. ഇപ്പോൾ നാലാം ഭാവാധിപൻ നീചസ്ഥനാണ്. ചില സ്വത്തൊക്കെ വിറ്റ് കാശുണ്ടാക്കാം, പക്ഷെ അത് ഇൻവെസ്റ്റ്മെൻറ്റും ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അനാവശ്യമായി ധനനഷ്ടമുണ്ടാകും. തൻ്റെ ഭൂമി തനിക്ക് കാശ് കിട്ടി, അത് തൻ്റെ പൂർവികമായ സ്വത്താണ്, ധനമാണ് എന്നറിഞ്ഞുകൊണ്ട് ഓരോ രൂപയും ചെലവഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ആ ധനം മുഴുവനും നശിച്ചു പോകും. അവിടെയാണ് ഭൗതിക സുഖത്തിനോടുള്ള ഭ്രമം. അത് ഉപദേശിക്കാൻ ഭാര്യ മക്കളുമുണ്ടാകും. താനാണ് കഷ്ടപ്പെട്ടൊരു രൂപ നയിച്ചുണ്ടാക്കുന്നത്. പഴയ വീട് മാറ്റി നന്നാക്കാൻ പറയുമ്പോൾ മക്കൾക്ക് മക്കളുടേതായ അഭിപ്രായമുണ്ടാകും. അവരാണെങ്കിൽ എന്ത് ചെയ്യും? നാളെ ജോലി കിട്ടി മറ്റു രാജ്യത്ത് പോയാൽ എനിക്ക് വീട് വേണ്ട. അവിടെയും EMI ഒരു വലിയ ഘടകമാണ്. ബാങ്കുകൾ ധാരാളം ലോണുകൾ തരും. അത് തിരിച്ചടക്കൽ നമ്മുടെ ധർമ്മമാണ്. ഇല്ലെങ്കിൽ നാളെ വീട്ടിൻ്റെ ചുമരിൽ ബാങ്കുകാർ പതിക്കും. ശ്രദ്ധിക്കണം. ഒരു ഭൗതിക സുഖത്തിനും അടിമപ്പെടാൻ പാടില്ല നമ്മുടെ മനസ്സ്. ഇന്ന് ആരാണ് കേരളത്തിൽ വലിയ വലിയ വീടുകളൊക്കെ എടുക്കുന്നത്? നിങ്ങൾ ചിന്തിക്കണം. എല്ലാവരും വിദേശത്ത് വീടെടുക്കാൻ ഉദ്ദേശിക്കുന്നു. ഞാനിപ്പോൾ ഇംഗ്ലണ്ടിൽ പോയ സമയത്ത് അവിടെ എല്ലാവർക്കും വീടാണ്. കാരണം വാടക താങ്ങാൻ കഴിയില്ല. ആ EMI വീടിനടക്കാൻ വേണ്ടി വീടെടുക്കും. അതൊരു 20-25 വർഷം കഴിയുമ്പോഴേക്കും അത് അടച്ചു തീരും. അപ്പോഴേക്കും മക്കൾ വലുതാകും, മക്കൾ നാട്ടിലേക്ക് വരില്ല. പിന്നെ രണ്ടാമത്തെ വീട്, രണ്ടാമത്തെ കുട്ടിക്ക് വേണ്ടി, മൂന്നാമത്തെ കുട്ടിക്ക് വേണ്ടി വീടെടുക്കൽ തുടങ്ങും. അവർ അവിടെ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, തിരിച്ചു വരില്ല. ആരാണ് വരുന്നത്? ഒരു കാലത്ത് അമേരിക്കയിൽ ജോലി ചെയ്ത, കാനഡയിൽ ജോലി ചെയ്ത, UK-യിൽ ജോലി ചെയ്ത പത്തനംതിട്ട, കോഴഞ്ചേരി, തിരുവല്ല, ചങ്ങനാശ്ശേരി, ചെങ്ങന്നൂരിലെ വീടുകൾ ഇന്ന് പ്രേതഭവനങ്ങളാണ്. ആരും തിരിച്ചു വരില്ല. തങ്ങളുടെ അച്ഛനും അമ്മയും മരിച്ചാൽ എന്തു ചെയ്യും? ഒരാഴ്ച വരും വരെ ആ ശരീരം വലിയ ആ ചില്ലുമേടയിലിട്ട് അങ്ങനെ കാവൽ കിടക്കും. വരും, ഒരാഴ്ച കഴിഞ്ഞ് അവർ പോകും.
പഴയകാലത്ത് വീടിന് കാവൽക്കാരുണ്ടായിരുന്നു. ഇന്ന് തിരുവല്ല സൈഡിലൊക്കെ പല വീടുകളും കാട് പിടിച്ച് കിടക്കുകയാണ്. നമ്മളുടെ ദൃഷ്ടാന്തങ്ങളാണ്, മുന്നിൽ കാണുന്ന ഉദാഹരണങ്ങളാണിതൊക്കെ. അതിനാൽ വീട് വളരെ ശ്രദ്ധിച്ചിട്ട് മാത്രം കൈകാര്യം ചെയ്യണം മീനൻ രാശിക്കാർ. പല പ്രലോഭനങ്ങളും ഈ ആഴ്ച വരും. സ്വത്ത് വിറ്റ് കാശ് കിട്ടുമ്പോൾ how to utilise the utility of the money ശ്രദ്ധിക്കുക. അച്ഛനും അമ്മയ്ക്ക് രോഗം വരുന്ന വാരമാണ്, അത് വളരെയധികം ശ്രദ്ധിക്കണം. 12-ൽ ചന്ദ്രനാണ്. ശശി ദ്വാദശേ ശത്രു നേത്രാദി ചിന്ത. 12-ലെ ചന്ദ്രൻ ശത്രുക്കളെ ഭയക്കണം, കണ്ണുകളെ ഭയക്കണം. പിതൃവ്യാധി മാത്രാദിന അന്തർവിഷാദ. മനസ്സിൽ അച്ഛനെയും അമ്മയെയും ഓർത്ത് ദുഃഖം വരും. എന്നാൽ ചാപ്നോദികാമം, പല കാര്യങ്ങളും ആഗ്രഹിച്ചാൽ തന്നെ പൂർണ്ണത ലഭിക്കില്ല. അങ്ങനെ മനസ്സിന് അസ്വസ്ഥത വരുന്നു. പ്രിയ അല്പപ്രിയത്വം, തന്റെ ഭാര്യയോട് ഇഷ്ടം കുറയും. അതിനാൽ എന്ത് ചെയ്യണം? ദാമ്പത്യത്തിലൊരു ഐക്യമത്യ അർച്ചനയൊക്കെ ചെയ്യുക. മെയ് മാസം 1-ാം തീയതി വരെ ദാമ്പത്യത്തിൽ ക്ലേശങ്ങളുണ്ടാകും. വിവാഹപതി 7-ാം ഭാവാധിപനായ ബുധൻ നീചസ്ഥനായി നിൽക്കുന്നു. വിവാഹ തീരുമാനങ്ങളൊക്കെ വരികയാണെങ്കിലും മെയ് മാസം ഫസ്റ്റ് വീക്ക് കഴിഞ്ഞ് മാത്രം അതിന്റെ കാര്യങ്ങളിൽ വ്യാപൃതരാകുക, ഇടപെടുക എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ ശത്രുദോഷത്തിന് പരിഹാരം ചെയ്യാം. ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി ചെയ്യുക. മക്കളുടെ പേരിൽ ഞാൻ പറഞ്ഞ വഴിപാടുകൾ ചെയ്യുക. ഇതൊക്കെ ചെയ്ത് ഓരോ കാര്യങ്ങളും അനുകൂലമാക്കിയാൽ പ്രിയപ്പെട്ട മീനൻ രാശിക്കാർക്ക് വളരെ അനുകൂലമായ ഈ ഒരു വാരം തന്നെയായിരിക്കും. അതിനുത്സാഹിക്കുക. എല്ലാ പ്രിയപ്പെട്ട മീനൻ രാശിക്കാർക്കും ശോഭനമായ വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.